ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്നിട്ടിപ്പോൾ ഒരു 7 വർഷമായിട്ടുണ്ട്. അവിടുന്ന് കണ്ട ക്ഷേത്രത്തെക്കുറിച്ച് സാമാന്യമായൊരു അറിവ് എനിക്കുണ്ട്. ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും, ആശ്രയിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ശരിയായിട്ടുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്ന് കിട്ടുന്നുണ്ട്. ശരിയായി ആശ്രയിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഫലം കിട്ടുന്നതായിട്ടാണ് ഇത്രയും വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് മണ്ണാർക്കാട് കുന്തിപ്പുഴ പാണ്ടിക്കാട് അല്ലെ, പാണ്ടിക്കാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. എന്റെ ബാക്കിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഒരു ഗുഹാക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പ് പേജ് ഫോളോ ചെയ്ത് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് മണ്ണാർക്കാട് പാണ്ടിക്കാട് സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മണ്ണാർക്കാട് MES കോളേജിനരികിലൂടെയുള്ള റോഡിലൂടെ ഏകദേശം 300 മീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. ഏകദേശം 100 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് കരുതപ്പെടുന്നു. പ്രദേശത്തെ നാട്ടുപ്രമാണിയായിരുന്ന ഈഞ്ഞക്കാർ ഭട്ടേരി തന്റെ വിവാഹാനന്തരം ഈറ്റിനും മാറ്റിനും അലക്കുകാറില്ലാത്തതിനാൽ തന്റെ വേളിയുടെ നാടായ പെരിന്തൽമണ്ണ തൂത പാറകളിൽ നിന്നും മണ്ണാൻ സമുദായക്കാരായ യക്കുവൈദ്യനെയും കുടുംബത്തെയും ഇവിടെ കൊണ്ടുവരികയും കുടിയിരിപ്പ് അനുവദിക്കുകയും ഉണ്ടായി. അവർ പോരുമ്പോൾ ആരാധിച്ചിരുന്ന മച്ചിൽ ഭഗവതിയെയും കൂടെ കൊണ്ടുവന്നിരുന്നു. മുറ്റത്ത് അതിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് മക്കളായ കൃഷ്ണൻ പൂശാലി, ചാത്തൻ പൂശാലി എന്നിവരുടെ അത്ഭുത സിദ്ധികൾ കൊണ്ട് ക്ഷേത്രം പേരും പെരുമയും നേടി. മാനസിക വിഭ്രാന്തി ബാധിച്ചവർ പോലും ഇവിടെ വന്ന് സുഖപ്പെട്ടു പോയി എന്നുള്ളതും അതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. സ്ഥിരമായി പഴനിയിൽ ദർശനം നടത്തിയിരുന്ന ഇവർ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഗുഹാക്ഷേത്രവുമുണ്ട്. ഇതിനുമുണ്ട് ഐതിഹ്യം. ഒരിക്കൽ ദേശാടനക്കാരായ 3 മുനിശ്രേഷ്ഠന്മാർ കുന്തിപ്പുഴയുടെ തീരത്ത് വരികയും അതിലൊരു മുനിവര്യൻ ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് തന്റെ ശിഷ്യന്മാരോട് അരുളുകയും ചെയ്തു. കച്ചവടം കഴിഞ്ഞ് വരുന്ന വഴി മുത്തുസ്വാമി മുതലിയാരും മുനിശ്രേഷ്ഠനും കൂടിക്കാഴ്ച നടത്തുകയും തറയിൽ സ്ഥാപിച്ചിരുന്ന പ്രതിഷ്ഠ ചുവരുകൾ കെട്ടി ഓടുകൾ മേയുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിനായി കല്ലുവെട്ടിയ സ്ഥലമാണ് ഇന്ന് കാണുന്ന ഗുഹാക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡിൽ ക്ഷേത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ക്ഷേത്രം ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തിട്ടില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നടക്കില്ല എന്ന് കരുതിയ വിവാഹം പോലും നടന്നതായി ഭക്തർ അവകാശപ്പെടുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് പാണ്ടിക്കാട്ടിൽ യക്കു കാരണവർ എന്ന് പറയുന്ന അവരും ചാത്തപ്പൂശാലി മുതലായ ആൾക്കാരുമാണ്. ഇവര് എന്തെങ്കിലും പൂർവികരായിട്ട് തൂത പാറൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഇവിടെ താമസമാക്കിയ ആൾക്കാരാണ്. അതിന് കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഭട്ടത്തിരിപ്പാട്, ഇപ്പോ ഏനാനിമംഗലം ശിവക്ഷേത്രം ഇതിന്റെ തൊട്ടപ്പുറത്ത് പയ്യനടം പ്രദേശത്തുണ്ട്. അവിടെ ഉള്ള ട്രസ്റ്റി ഭട്ടത്തിരിപ്പാട് തൂതയിൽ നിന്നും വേളി കഴിച്ചു കൊണ്ടുവരികയുണ്ടായി. ആ സമയത്ത് പണ്ടത്തെ കാലത്തും ഇന്നും പല വീടുകളിലും നടന്നു വരുന്ന ഒരു ആചാരമാണ് മാറ്റിവെക്കുക എന്നുള്ളത്. ഈ മാറ്റിവെക്കാൻ വേണ്ടി അവിടെ മണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വേണമെന്നുള്ളത് നിർബന്ധമാണ്. അത് പ്രകാരം അവിടുന്ന് ഈറ്റിനും മാറ്റിനുമായിട്ടെന്നുള്ളതാണ് പറയാ. ആ രീതിയിൽ അവിടുന്ന് ഈ അന്തർജനത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് തൂത പാറൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു കുടുംബത്തെ കൊണ്ടുവരികയും ഈ പൂർവിക സ്വത്തായിട്ടുള്ള ഭട്ടത്തിരിപ്പാടിന്റെ ഈ പ്രദേശത്ത് അവർക്ക് താമസിക്കാനും അവർക്ക് മറ്റേ ഭക്ഷണം കഴിക്കാനുള്ള നെൽകൃഷി പോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് ഇവിടെ താമസിപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് തന്നെ അവിടുന്ന് ഇവരുടെ കുടുംബക്ഷേത്രമായിട്ടുള്ള ഇവര് മച്ചിൽ ഭഗവതി എന്ന് പറയുന്ന ആ ഭഗവതിയെ ഇവിടെ കൊണ്ടുവരികയും അവര് കൂടുന്ന സമയത്ത് അവരുടെ വീടിന്റെ ഉള്ളിൽ തന്നെ നിർത്തി മറ്റേ ആചരിച്ചു പോരുന്ന സമയത്ത് ആണ് ഇവര് ഇവിടെ അവരെ തറവാട്ടുവക സ്ഥലത്ത് 3 ചെറിയ ചെറിയ ശ്രീകോവിലുകളായിട്ട് 3 പ്രതിഷ്ഠകൾ സ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം എല്ലാ സമയത്തും ഇവിടെ നല്ല രീതിയിലുള്ള പൂജകളും അവര് തറവാട്ട് പാരമ്പര്യമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും ചെയ്തു വരുന്ന സാഹചര്യത്തില് ഈ ചാത്തപ്പൂശാലി എന്ന് പറയുന്ന ആ ദിവ്യൻ അട്ടപ്പാടി പോലുള്ള മേഖലകളിൽ നിന്നും ഒരുപാട് മാനസിക വിഭ്രാന്തി സംഭവിച്ചിട്ടുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയും അവരുടെ മാനസിക വിഭ്രാന്തി മാറ്റി നല്ല രീതിയിൽ ഇവിടുന്ന് നടന്നു പോയതായിട്ടുള്ള ചരിത്രം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇവിടുന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ അമ്പലത്തോട് എന്തോ ഒരു പ്രത്യേക പ്രതിപത്തി തോന്നിയതുകൊണ്ട് ഈ അമ്പലം ഞങ്ങൾ നന്നാക്കണമെന്നുള്ളതും അതിന്റെ പ്രവർത്തന ഫലമായിട്ട് എന്റെ പ്രായക്കാരായിട്ടുള്ള ചെറുപ്പക്കാരെ ഒന്നടങ്കം 1982-84 കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടുകയും ഈ അമ്പലം ഒരു പൊതു കമ്മിറ്റി എന്നുള്ള രീതിയിൽ ഞങ്ങളത് നടത്താനും തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ പല രീതിയിലുള്ള ധനാഗമനത്തിനുള്ള കാര്യങ്ങൾ പലതും ആലോചിക്കുകയും അമ്പലം മറ്റേ നമുക്ക് പുതുക്കി പണിത് പുനഃപ്രതിഷ്ഠ നടത്തണം എന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തില് ഞങ്ങൾ അമ്പലമുറ്റത്ത് വിപുലമായിട്ടുള്ള ഒരു കമ്മിറ്റി വിളിച്ചു ചേർക്കുകയും ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനപ്രകാരം ഇന്ന് ഈ കാണുന്ന 5 അമ്പലങ്ങളും അതിനോട് അനുബന്ധിച്ചുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാക്കാൻ ഈ നല്ലവരായ നാട്ടുകാരും മറ്റു പുറത്തുനിന്നുള്ളവരുടെ സഹായങ്ങളും ഞങ്ങൾക്കിതിൽ വേണ്ടി വന്നു. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ചാത്തപ്പുച്ചാലി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഈ അമ്പലം കൊണ്ട് നടക്കുന്ന സമയത്ത് ഇവിടെ നിത്യസന്ദർശകനായിട്ടുള്ള ഒരു യോഗി വര്യൻ വരാറ് പതിവുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അമ്പലത്തിൽ മറ്റുള്ള ഒരു അമ്പലത്തിലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഗുഹാക്ഷേത്രം ഞങ്ങളുടെ അമ്പലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഗുഹാക്ഷേത്രത്തിൽ മറ്റേ ഇയാള് ഈ യോഗി വര്യൻ തപസ്സിരിക്കുകയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്യുകയും ചാത്തപ്പൂശാലി ഒരുമിച്ച് ആണ് ഇവരെല്ലാം കാര്യങ്ങളും. അവർ പഴയ പല ചരിത്രങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാശി പോയി, രാമേശ്വരം പോയി, അവിടെയൊക്കെ ഈ സന്യാസി വര്യനും ഇവരും കൂടെ കൂടി ഒന്നിച്ചു പോയി എന്നുള്ളത് എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു കേട്ട അറിവ് മാത്രമാണ്. അപ്പൊ ഈ യോഗി വര്യൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മണ്ണാർക്കാട് മാർക്കറ്റിൽ പുകല കച്ചവടം ചെയ്തിരുന്ന മുത്തുസ്വാമി മുതലിയാർ എന്നുള്ള ഒരു വ്യക്തി പെരുമാങ്ങോട് ചന്തയ്ക്ക്, പണ്ടെല്ലാം ചന്തയ്ക്ക് പോകുന്നത് നടന്നു പോകുന്ന സ്വഭാവക്കാരായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പെരുമാങ്ങോട് ചന്തയ്ക്ക് പുകല കച്ചവടത്തിന് പോണ സമയത്ത് ഈ അമ്പലത്തിൽ ഈ യോഗിവര്യനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയുകയും അദ്ദേഹം ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ഇടയായിട്ടുണ്ട്. അവിടെ ഈ ഇടയായ സമയത്ത് യോഗിവര്യനായിട്ട് നേരിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അമ്പലത്തിന്റെ അവിടെ മുതലുള്ള എല്ലാവിധ അഭിവൃദ്ധിക്കും ഈ പറയുന്ന മുത്തുസ്വാമി മുതലിയാരും അവരുടെ കുടുംബവും നന്നായിട്ട് അകമൊഴിഞ്ഞ സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾക്ക് ഈ അമ്പലത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ മുത്തുസ്വാമി മുതലിയാർ ഈ അമ്പലപ്പറമ്പിന്റെ തൊട്ട് മുകളിൽ കാണുന്ന കുറച്ച് സ്ഥലം കൂടെ ഈ അമ്പലത്തിന് വേണം എന്നുള്ളത് ആഗ്രഹിക്കുകയും അത് സ്ഥലം വാങ്ങിച്ച് അതിലൊരു ശിവക്ഷേത്രം പണിയുകയുണ്ടായി. ഈ ശിവക്ഷേത്രം മറ്റുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, എന്ന് വെച്ചാൽ പൂർവികർ മരിച്ചു പോവുകയും അതിനുശേഷം അനന്തര മറ്റുള്ള തലമുറകൾ വരികയും ചെയ്തപ്പോ അവർക്ക് ക്ഷേത്രത്തിലോ ക്ഷേത്ര ആരാധനകളിലോ മറ്റുള്ളതിലോ വിശ്വാസക്കുറവാണോ അതോ ഈ സാമ്പത്തികത്തോടുള്ള ആർത്തിയാണോ എന്തോ നമുക്കറിയില്ല. ആ രീതിയിൽ ആ മറ്റേ സ്ഥലവും അതിനോടനുബന്ധിച്ചുള്ള ശിവക്ഷേത്രവും ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അന്ന് ഈ പ്രദേശത്തുള്ള കാരണവന്മാരായിട്ടുള്ള ആൾക്കാരുടെ അറിവ് കുറവും അതിനോടനുബന്ധിച്ച് ഈ കേസിൽ ബന്ധപ്പെട്ട ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യവും കാരണം ഞങ്ങൾക്ക് ഇന്ന് ആ പ്രധാനപ്പെട്ട റോഡ് സൈഡിലുള്ള സ്ഥലവും ശിവനമ്പലം നിൽക്കുന്ന ആ ഭാഗവും ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയുണ്ടായി. എന്തായാലും അത് പോയത് പോയി എന്നുള്ളത് മാത്രം കണക്കൂട്ടിക്കൊണ്ട് ഈ ആധുനിക തലമുറയിൽപ്പെട്ട ഞങ്ങളെല്ലാവരും തന്നെ ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി വന്ന അഭിവൃദ്ധിക്ക് പോലും ഈ ക്ഷേത്രമാണ് ഞങ്ങൾക്കിവിടെ കാരണമായിട്ട് തീർന്നിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഏത് സമയത്ത് നോക്കിയാലും ഞങ്ങളുടേതായ വഴിപാടുകളും കാര്യങ്ങളും. ഇതൊരു സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു മേഖലയല്ല. ഇത് സാധാരണക്കാരായ ജനങ്ങൾ മാത്രം തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇതെന്ന് അന്നന്ന് കൂലിപ്പണിക്ക് പോയി നിത്യവൃത്തി കഴിയുന്ന ഈ ആൾക്കാരിൽ നിന്നും ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ട് ആ വിഹിതം എടുത്തുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ഈ ക്ഷേത്ര സമുച്ചയങ്ങൾ മൊത്തം ഞങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി എന്താന്ന് വെച്ചാൽ, ഞങ്ങളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഇവിടെ വന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് നടത്തിത്തരാൻ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്. ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണം കഴിയാതെ ഇരിക്കുന്ന സ്ത്രീകളും അതുപോലെ കല്യാണം നടക്കാത്ത മറ്റേ കൗമാരക്കാർക്കും ഇവിടെ വന്നിട്ട് ഒരു വർഷത്തെ പ്രാർത്ഥനയും വഴിപാടും നിവേദ്യവും നടത്തി കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധ കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. എല്ലാവരും ആ രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ഇവിടെ നടത്തി വരുന്നു. ഇവിടെ ക്ഷേത്രം തന്നെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുള്ളൂ ഗുഹാക്ഷേത്രം. അതിന്റെ ഇടുപ്പോട് കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ടും അത് ഉണ്ടാക്കുന്നതിനും എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ശിവരാത്രി ഇവിടെ ഞങ്ങൾ കഴിച്ചു വരുന്നത് ശിവരാത്രി ആഘോഷമാണ്. ശിവരാത്രി ആഘോഷത്തിനും അന്നദാനവും വഴിപാടുകളും കാര്യങ്ങളും ആയിട്ട് ഞങ്ങൾ നടത്താറുണ്ട്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾ ഈ അമ്പലം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പോൾ പിന്നെ വീടില്ലാതെ സ്ഥലമില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഒരു വർഷത്തെ പൂജ ചെയ്തുകൊണ്ട് ഇവിടുത്തെ ചെയ്തതുകൊണ്ട് അവരിപ്പം ഇന്ന് രണ്ടാൾ സ്ഥലം മേടിക്കുകയും വീട് കയറ്റുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ അതിനായിട്ട് കൃഷ്ണൻ പൂസാലി, ചാത്ത പൂസാലി, അങ്ങനെ പൂസാലിമാരുടെ പിന്നെ പൂജ കാര്യങ്ങളായിട്ട് ഇപ്പോൾ ഒരു ഇവിടെ ഭ്രാന്തുകൾ മാറ്റിയിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഇപ്പോൾ എൻ്റെ മൂത്തച്ഛെന്ന് പറഞ്ഞ ബാലൻ, അയാളെ ഒരു പെങ്ങളെ ഇവിടുന്നാണ് ഭ്രാന്ത് മാറ്റിയത്. ഭ്രാന്ത് മാറ്റി സുഖമായി. മുമ്പത്തെ ഇപ്പൊ കല്യാണം കഴിച്ച് ചെത്തല്ലൂർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ മനപ്രയാസങ്ങൾ, കല്യാണം നടക്കാത്തവർക്ക് കല്യാണങ്ങൾ, മറ്റ് രോഗങ്ങൾ പിടിപെട്ടിട്ട് ഉണ്ടെങ്കിൽ അത് പിന്നെ സിദ്ധിയുടെ ഇതാക്കും. ഇവിടെ അത് പല വഴിപാടുകൾ ചെയ്തിട്ട് ഒരുപാട് രോഗങ്ങൾ മാറി.
പിന്നെ ഇവിടെ അച്ഛന്മാര് നന്നായിട്ട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നന്നായിട്ട് തന്നെ നമ്മൾ അമ്പലം കൊണ്ടുപോയിരുന്നു. എൻ്റെ അറിവിൽ ഒരു 50 വർഷത്തെ പരിചയം വെച്ചിട്ടുള്ളത് ഇവിടെ നന്നായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ പോയായിരുന്നത്. അച്ഛനും എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ പൂജ. കൃഷ്ണ പൂസാലി കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനായിരുന്നു പൂജ ചെയ്തായിരുന്നു. നല്ല രീതിയിൽ തന്നെ പോയിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ നല്ല ചെറുപ്പക്കാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇനി മുന്നോട്ട് അങ്ങോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്.